നമസ്കാരം. ലോക സമ്പദ് വ്യവസ്ഥയിലെ നെടുംതൂണുകളിലൊന്നായ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ഇന്ന് നേരിടുന്ന വെല്ലുവിളികളും ആഗോളതലത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളും ലോകത്തെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. ട്രംപിന്റെ സംരക്ഷണാത്മക നയങ്ങളാണ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലെ ഇപ്പോഴത്തെ പ്രധാന വില്ലൻ. ട്രംപ് ഭരണകൂടം ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ തീരുവകൾ നിയമവിരുദ്ധമാണെന്ന് കീഴ്ക്കോടതികൾ വിധിച്ചിരിക്കുകയാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലെ വെല്ലുവിളികളും അവ ആഗോള സാമ്പത്തിക രംഗത്ത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളും ഇന്ന് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഈ പ്രതിസന്ധികൾ ഒരു രാജ്യത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ആഗോള സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ ബാധിക്കുന്നതാണ്. വാണിജ്യ ലോകത്തെ അത്തരത്തിലുള്ള ഒരു പ്രധാന ചർച്ചയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ നയങ്ങൾ. കീഴ്ക്കോടതികൾ ട്രംപിന്റെ ഈ നയങ്ങൾ നിയമവിരുദ്ധമാണെന്ന് വിധിച്ചതിനാൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ട്രില്യൺ ഡോളർ ഷോക്ക് ഉണ്ടാക്കുമോ എന്ന ആശങ്കയിലാണ് സാമ്പത്തിക വിദഗ്ധർ. വിധി ട്രംപിനെതിരായാൽ പിരിച്ചെടുത്ത കോടിക്കണക്കിന് ഡോളർ തിരികെ നൽകേണ്ടി വന്നേക്കാം. ഈ വ്യാപാര യുദ്ധം അമേരിക്ക ചൈന വ്യാപാരത്തെ സാരമായി ബാധിച്ചു. ചൈനയിൽ നിന്നുള്ള കയറ്റുമതിയിൽ 33% വലിയ ഇടിവുണ്ടായി. ഇതിനിടെ യൂറോപ്പ്, ആഫ്രിക്ക തുടങ്ങിയ മറ്റു വിപണികളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിച്ച് ചൈന ഈ പ്രതിസന്ധിയെ നേരിടാൻ ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തിക അനിശ്ചിതത്വം വർദ്ധിച്ചതോടെ നിക്ഷേപകർ സുരക്ഷിത താവളമായ സ്വർണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇത് സ്വർണ്ണവില റെക്കോർഡ് നിലയിലേക്ക് ഉയർത്തുന്നതിന് കാരണമായി. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപകർ പണം പിൻവലിച്ചത് രൂപയുടെ മൂല്യം ഇടിയാൻ കാരണമായി തീർന്നു. ട്രംപിന്റെ നയങ്ങൾ മറ്റു രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ വ്യാപാര ബന്ധങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിൽ അമേരിക്കയുടെ സംരക്ഷണാത്മക നയങ്ങൾ വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഈ സാമ്പത്തിക മാറ്റങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. അമേരിക്കയുടെ ഏകപക്ഷീയമായ വ്യാപാര നയം ലോകമെമ്പാടുമുള്ള വ്യാപാര ബന്ധങ്ങളെ തകർത്തു. ഈ ഭയം ഇന്ത്യൻ വിപണിയെയും ബാധിച്ചു. അമേരിക്കയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ ലോകത്തിന്റെ പൊതുവായ സാമ്പത്തിക സുസ്ഥിരതയേക്കാൾ വലുതല്ല എന്ന പാഠം ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്വയം കേന്ദ്രീകൃതമായ നയങ്ങൾ ഒടുവിൽ ലോകത്തെയും അതോടൊപ്പം സ്വയം തന്നെയും ദോഷകരമായി ബാധിക്കും. അമേരിക്ക പോലൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിന് ചേരാത്ത രീതിയിലാണ് ട്രംപിന്റെ നടപടികൾ. രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് സാധാരണ പ്രതീക്ഷിക്കുന്ന ഔദ്യോഗിക പക്വതയ്ക്ക് വിരുദ്ധമായ വൈകാരിക പ്രതികരണങ്ങളാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഈ പ്രവണത വ്യക്തമാണ്. എതിരാളികളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, തനിക്കെതിരെയുള്ള വിമർശനങ്ങളെ ശക്തമായി നേരിടുക എന്നിവ പതിവാണ്. ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളെയും നയതന്ത്രത്തെയും ബാധിക്കുമെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഉദ്യോഗസ്ഥരുമായോ വിദഗ്ധരുമായോ കാര്യമായ കൂടിയാലോചനകൾ നടത്താതെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനങ്ങൾ എടുക്കുന്നതായി ട്രംപിന്റെ വിദേശ നയങ്ങൾ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. തന്റെ നയങ്ങൾ രാജ്യത്തിന് സുരക്ഷ ഉറപ്പാക്കുമെന്നും അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. എന്നാൽ ഇത് പലപ്പോഴും അപ്രതീക്ഷിതമായ പ്രതികരണങ്ങൾക്കും ലോകരാജ്യങ്ങളുമായി അകലം കൂട്ടുന്നതിനും കാരണമാകുന്നു. ഉദാഹരണത്തിന്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പോലും ട്രംപിന്റെ നയങ്ങളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. അമേരിക്കൻ നയങ്ങൾ മറ്റു രാജ്യങ്ങളെ ബാധിക്കുമെന്നതിനാൽ ഈ പ്രതിസന്ധിയെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നുണ്ട്.